നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ രേവതിയുടെ സച്ചിയുടെയൊക്കെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷങ്ങൾ ഞാൻ ഉച്ചയ്ക്കാട്ടോ അപ്ലോഡ് ചെയ്യുന്ന ചാനലിനകത്ത്. പിറ്റേ ദിവസത്തെ വിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് ഒരു 1.5-2 മണിക്കൂർ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തിലെ ബാലന് ഒരു കാര്യം തീരുമാനിച്ചു. ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഉദയഭാനുവിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം. താൻ സത്യങ്ങളൊന്നും അറിഞ്ഞെന്ന് ഇപ്പൊ തൽക്കാലത്തേക്ക് അയാൾ അറിയണ്ട. അയാളെ വരച്ച വരെ നിർത്തുക ചെയ്യണ്ടേ. അതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ് ചെയ്യണ്ടേ. അങ്ങനെ ബാലൻ തല പുകഞ്ഞാലോചിച്ചു എന്താ ഒരു പണി കൊടുക്കണ്ടേന്ന്. അങ്ങനെ ഒടുവിൽ ബാലൻ എന്ത് ചെയ്യുക, ഉദയഭാനുവിനെ വിളിക്കുകയാണ്. ബാലന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു ഞെട്ടി പറിച്ച് നിൽക്കുക. എന്താ ചെയ്യണ്ടേ? ശ്രീകല പറഞ്ഞു, കോൾ എടുക്ക മനുഷ്യ. അതേ ശ്രീകലെ, നിനക്കത് പറയാം, അങ്ങേരെ എന്തിനാ വിളിക്കണമെന്നറിയത്തില്ല, സത്യങ്ങൾ എന്തേലും അറിഞ്ഞിട്ടാണോ? ഏയ് ആനന്ദ് പറയില്ല എന്നല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ട് കോൾ എടുക്ക. അങ്ങനെ ഉദയഭാനു കോൾ എടുത്തു. ആ പറഞ്ഞോ ബാല, എന്തായിരുന്നു? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാ കോൾ എടുക്കാൻ വൈകിയത്. ഓ അതൊന്നും കുഴപ്പമില്ല സാറേ. അല്ല എങ്ങനെയുണ്ട് ഇപ്പം ശ്രീകലയ്ക്ക്? ആ ശ്രീകലയ്ക്കോ? അല്ല വീണു കാലത്ത് മേലാന്നൊക്കെ പറയുന്ന കേട്ടു. ഓ അതോ, അപ്പോഴാണ് മനസ്സിലായത് ആനന്ദ് എന്തോ ഒരു തന്ത്രം ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ആ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, കാലൊക്കെ ഏകദേശം ഭേദമായിട്ട് വരുന്നു. അല്ല എന്തേ ശ്രീദേവി എന്തിയേ? ശ്രീദേവി മുറിയിലുണ്ട്. ഓ ആനന്ദ് വന്നേ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴാ പറഞ്ഞേ ശ്രീകല വീണെന്നോ കാലിന് എന്തൊക്കെയോ പറ്റിയെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ശ്രീദേവി വരാത്തേന്ന്. ഓ ഓ ശരി ശരി, അതെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരണോന്ന് ചോദിക്കേ. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല ബാല, ഏകദേശം ഇപ്പം കുറവായിട്ടുണ്ട്. ആ അല്ല ബാലനെ ഇത് ചോദിക്കാൻ വേണ്ടിയാണോ? അല്ല ഞാൻ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയായിരുന്നു സാറിനോട്. എന്താ ബാല, എന്താ കാര്യം? എന്റെ എന്തേലും ഹെൽപ്പ് വേണോ? ആ ചെറിയൊരു സഹായം വേണ്ടി വരും. സഹായമോ? ആ അതിപ്പം അറിയാലോ, ആനന്ദിന്റെ കാര്യം തന്നെ അറിയാലോ. ആനന്ദിനാണെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ്സോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യാൻ പോകുന്നത്. അപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട്, അവനൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. അപ്പൊ എന്നെ കൊണ്ട് എന്താണെങ്കിലും അത്രയൊന്നും കൂട്ടിയാൽ കൂടില്ല. അപ്പം ഒരു പക്ഷേങ്കിൽ ഉദയഭാനു സാറും കൂടെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ അത് നല്ലതായിരുന്നു. ഞാൻ സഹായിക്കണോ? അതെ, സാറിനപ്പം ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ സാറിന്റെ മേൽനോട്ടത്തിൽ തന്നെ അവര് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. ഓ അത് ശരിയാ ബാല, ഞാനിത് മുമ്പ് ആലോചിച്ചാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ല ബാല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പം ആനന്ദ് പറഞ്ഞാണോ അതോ ബാലന്റെ തന്നെ തീരുമാനമാണോ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്റെ ഒരു തീരുമാനമാണ്. ഞാൻ ആനന്ദിനെ കുറിച്ച് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. അവനുമായിട്ടൊന്ന് സംസാരിക്കണം, സംസാരിച്ചൊരു തീരുമാനത്തിലെത്തണം. എത്ര നാളെന്ന് വെച്ചാ വല്ലവരുടെയും കമ്പനി പോയി ജോലി ചെയ്യുന്നേ, സ്വന്തമായിട്ടൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ. ആ അതെ അതെ, അല്ല സാറാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനല്ലേ, ബിസിനസ്സിനെ കുറിച്ച് നന്നായിട്ട് അറിയുകയും ചെയ്യാലോ. ആ അതെ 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 ബാല, എന്ത് സംശയം ഉണ്ടല്ലോ എന്നോട് ചോദിച്ചാ മതി. ചോദിക്കടാ, നിന്നോട് തന്നെ ചോദിക്കാം, ഞാനിപ്പോ ചോദിച്ചോണ്ടിരിക്കുകയാണല്ലോ, ബാക്കി ചോദിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഫോൺ വെച്ചു ബാലൻ. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, എന്താ ഉദയേട്ടാ, എന്താ ആ ബാലൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്താ പറഞ്ഞെന്നോ? എടി, ഉടനടി 1.5 കോടി രൂപ ഉണ്ടാക്കണം. എന്തിന്? ഒന്നും പറയണ്ട, ഇപ്പൊ ആകെപ്പാടെ പ്രശ്നത്തിലായിരിക്കുമോ കാര്യങ്ങളൊക്കെ. നമ്മൾ വലിയ അതിനോട് തറവാട്ടുകാരോ ബിസിനസ്സും കാര്യങ്ങളാന്നൊക്കെ അല്ലേ പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ ആ ആനന്ദിന് വേണ്ടിയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം പോലും, അപ്പൊ ഞാൻ സഹായിക്കണോന്ന്. ഉദയേട്ടനോ? അതിന് ഉദയേട്ടൻ അവിടെ നിന്ന് എന്തെടുത്ത് കൊടുക്കാനാ? അതല്ലേ പറഞ്ഞേ, നമ്മൾ ഇഷ്ടംപോലെ പൈസ ഉള്ളവരാതല്ലേ വിചാരിച്ചോണ്ടിരിക്കുന്നേ. അപ്പൊ നല്ലൊരു ബിസിനസ് തുടങ്ങണം പോലും, അതിന് കുറച്ച് പൈസ വേണമെന്നാ പറയണേ. അതിനിപ്പോ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും എനിക്കറിയില്ല. കൊടുക്കാതിരുന്ന പ്രശ്നം. എന്റെ ഉദയേട്ടാ, എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ചാ പോരെ. എന്ത് കള്ളത്തരം? എന്ത് കള്ളത്തരം കണ്ടുപിടിക്കാനാ ഇനി? ബാലൻ ഇതുവരെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ ബാലൻ അറിയും. അപ്പൊ നമ്മുടെ കാര്യത്തിനൊരു തീരുമാനമായി. എന്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ദേവിമോളെ അവിടെ കൊണ്ടുവന്ന് ആക്കാന്ന് ഓർത്തിരിക്കുമായിരുന്നു. ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ആക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരുമല്ലോ. അതൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് അറിയത്തില്ല. നീ ഒന്ന് സമാധാനപ്പെട്, എന്തേലും വഴിയുണ്ടോ നോക്കാം. ഈ സമയത്ത് ശ്രീദേവി നല്ല ടെൻഷനിൽ മുറിയിരിക്കുക. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. വല്ലാത്തൊരു ടെൻഷനാണ്. കാരണം ആനന്ദേട്ടൻ തന്നെ ഇതിനായിട്ടും വിളിക്കാൻ പോലും വന്നിട്ടില്ല. അപ്പല്ല, താൻ ചെയ്ത അത്ര വലിയ കാര്യമല്ലേ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഒരു ഭാര്യ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പൊ പിന്നെ ആനന്ദേട്ടനെ സഹിക്കാൻ പറ്റുമോ? അങ്ങനെ അന്നത്തെ രാത്രിയില് ശ്രീദേവിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റിയില്ല. അതുപോലെ തന്നെയായിരുന്നു ആനന്ദിന്റെ അവസ്ഥ. ആനന്ദിനും ഭയങ്കര വിഷമമായിരുന്നു. ഇത്രയും നാള് ശ്രീദേവി കൂടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ശ്രീദേവി ഇല്ലാത്തൊരു വിഷമം ആനന്ദിനും മനസ്സിലായി, അവള് തന്നോട് ചെയ്ത ചതി. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ ഗോമതി ആഹാരം കഴിക്കാനൊക്കെ വിളിച്ചു. പക്ഷെ ആനന്ദ് വിശപ്പില്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഗോമതി കുറെ നിർബന്ധം കഴിഞ്ഞപ്പോ ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കണില്ല, നല്ല തലവേദനയുണ്ട്. ഓ, ശ്രീദേവി പോയന്റെ ആയിരിക്കില്ലേ? എടാ, അവള് നാളെയോ മറ്റന്നാളെയോ ഇങ്ങോട്ട് വരും, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയോ കളിയാക്കി, ദേ ഒരു ദിവസം പോലും ഇപ്പൊ ആനന്ദേട്ടന് ശ്രീദേവിയെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ആനന്ദ് കൂടുതലൊന്നും പറയാൻ പോയില്ല. ആനന്ദിന്റെ വിഷമം ആനന്ദിനല്ലേ അറിയത്തുള്ളൂ, കാരണം മറ്റുള്ളവർക്കൊന്നും അറിയത്തില്ല ആ ശ്രീദേവി എന്ത് കാരണത്താലാണ് അവിടെ കൊണ്ടുപോയി വിട്ടേന്നുള്ളത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മീനാക്ഷി രാവിലെ മന്ത്രി ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുവാണ്. അപ്പോഴേക്കും ആകാശ് വന്നിട്ട് പറഞ്ഞു, രാവിലെ തന്നെ പോകാൻ റെഡിയാകുമായിരിക്കും. അതെ, ഞാൻ പോകാൻ റെഡിയാകുക. ആകാശ് കാത്തിരിക്കുമല്ലേ എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടുന്നതിന് വേണ്ടി. അതെ, ട്രാൻസ്ഫർ കിട്ടുന്നതിന് മാത്രമല്ല, പുതിയ ആള് ജോയിൻ ചെയ്ത് കഴിയുമ്പോ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടൂലോ, അതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് എന്ത് ചെയ്യണം, കടയിലേക്കും പോയി. മീനാക്ഷി റെഡിയായിട്ട് അലമാരിക്കകത്ത് ആ പേപ്പർ എടുക്കാൻ നോക്കണം. അപ്പൊ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ തലേദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മന്ത്രി ഓഫീസിൽ കൊണ്ട് ഹാജരാക്കേണ്ട രേഖകളാണ്. സത്യസന്ധമായിട്ട് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയെന്നുള്ള തെളിവുകളാണ് അതൊക്കെ. അപ്പൊ അതൊക്കെ കൊണ്ട് ഹാജരാക്കുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും താൻ നിരപരാധി എന്നുള്ള കാര്യം. ആ ഒരു ആത്മവിശ്വാസമായിരുന്നു മീനാക്ഷിക്കുണ്ടായിരുന്നേ. അങ്ങനെ മീനാക്ഷി ആ ഫയൽ അവിടെ നോക്കി, പക്ഷെ ഫയല് കാണുന്നില്ല. അവിടെ എല്ലാം നോക്കുവാണ്, പക്ഷെ ഒരിടത്തും കാണുന്നില്ല. ഇതെവിടെ പോയി? അങ്ങനെ അലമാരി അരിച്ചു പെറുക്കുക. അപ്പോഴേക്കും മിത്ര വന്നു. മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ മീനാക്ഷി അടുത്തി കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്? അത് പിന്നെ മിത്രേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മന്ത്രി ഓഫീസിൽ പോകുമ്പോ എനിക്കൊരു ഫയൽ ഹാജരാക്കണമെന്ന്. അതെ, അത് കണ്ടില്ല എന്ന് പറയണം. കണ്ടില്ലെന്നോ? അത് പിന്നെ എവിടെ പോയി? ഞാൻ ഇവിടെയാ വെച്ചിരുന്നേ, ശരിക്കും ഒന്ന് നോക്ക്, ഞാനും കൂടെ കൂടാന്ന് പറഞ്ഞ് മിത്രയും കൂടെ കൂടി. പക്ഷെ അതെവിടെയെങ്കിലും കണ്ടില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എനിക്ക് തോന്നി ഇത് മനഃപൂർവ്വം ആരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കും. മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ആകാശാണോന്ന് എനിക്ക് സംശയമുണ്ട്. ആകാശാണോ? അതെ, ഇന്നലെ ആകാശ് പറയുകയും ചെയ്തു രാവിലെ നീ മന്ത്രി ഓഫീസിലേക്ക് പോവല്ലേന്ന്. ഒരുപക്ഷെ ഞാൻ ആ ഫയൽ ഇവിടെ ഹാജരാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയായിരിക്കും. മിത്ര പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, നോക്കാം, അവന് വഴിയൊക്കെ ഉണ്ട്. ആകാശ് ഓർത്തോണ്ടിരിക്കണേ, ആകാശിന് മാത്രം ബുദ്ധിയുള്ളെന്നാ, മീനാക്ഷിയല്ലേ ആള്. കാരണം മീനാക്ഷി അങ്ങനെ രേഖ അവിടെ കൊണ്ടുവന്ന് വെച്ചാലും അതിന്റെ കോപ്പി എന്തായാലും വേറെ കൈ വെക്കാതിരിക്കില്ല, ഫോണിനകത്ത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ധൈര്യം മീനാക്ഷിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാലും മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഇങ്ങനൊരു ചതി ആകാശ് ഒരിക്കലും ചെയ്യുമെന്ന് മീനാക്ഷി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. അതേ സമയത്ത് ബാലൻ കടയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. തുടങ്ങുമ്പോഴത്തേനും ഗോമതി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ഇന്ന് ശ്രീദേവമോള് വരുമായിരിക്കോ, നമുക്കല്ലെങ്കിൽ അവിടെ വരെ ഇന്ന് പോണ്ടേ ബാലേട്ടാ? നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പോവാം. അതെ, അവരോർക്കില്ലേ നമ്മളെന്താ ചെല്ലാത്തേന്ന്. പോരാത്തേന് ആ ഉദയഭാനു സാറൊക്കെ വലിയ കുടുംബക്കാരൊക്കെയല്ലേ, അത്രയും വലിയ പണക്കാരായിട്ട് നമ്മളൊന്നും ഇല്ലാത്തവരായിട്ട് നമ്മളങ്ങോട്ട് ചെന്നില്ലേ, അതൊരു മോശമല്ലേ? ആണോന്നോ, പിന്നെ ഭയങ്കര മോശമല്ലേ. ശരിക്കും പറഞ്ഞാൽ ആനന്ദിന് ഇങ്ങനൊരു വിവാഹാലോചന വന്നു തന്നെ നന്നായി, ഇങ്ങനൊരു കല്യാണം നടന്നു തന്നെ ഭാഗ്യം തന്നെയാ. അതുകൊണ്ടല്ലേ അത്രയും നല്ല ആൾക്കാരെ നമുക്ക് കിട്ടിയത്. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഭാഗ്യമല്ല മഹാഭാഗ്യം എന്ന് പറയാനായിട്ട്. എന്താ ബാലേട്ട അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ പറഞ്ഞതാ, ഭാഗ്യത്തെക്കുറിച്ച് അധികം വൈകാതെ നമുക്കറിയാൻ സാധിക്കുമെന്ന് പറയണം. എന്താ ബാലേട്ട അങ്ങനെ? അല്ല, അധികം വൈകാതെ തന്നെ മിക്കവാറും ഭാഗ്യമൊക്കെ നമുക്ക് തിരിച്ചറിയാണ്ട് സാധിക്കും. അതും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ ബാലൻ ഇത് എന്താ പറയണേ, എന്ത് തിരിച്ചറിയുന്ന ആർക്കറിയാം. ഗോമതി അത്ര കാര്യമായിട്ട് എടുക്കാൻ പോയില്ല. ഈ സമയത്ത് ഉദയഭാനു ആണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് നേരെ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോളെ നീ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് പോകാൻ നോക്ക്, ഒരു കാര്യം ചെയ്യാം, ഞങ്ങള് നിന്നെ അവിടെ കൊണ്ടേ ആക്കട്ടെ എന്ന് ചോദിച്ചു. ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് മാറ്റി വെച്ചേരെ, എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനും നോക്കണ്ട. ദേ നിങ്ങൾ ഉദ്ദേശിക്കുന്നവർ അത്ര ഈസി ആയിട്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല.
ഇതെങ്ങാനും ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാളും ഭേദം എല്ലാവർക്കും കൂടെ കുറച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്ന. അതും പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് മുറുക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദേഷ്യപ്പെട്ടിട്ട്. ഉദയഭാനു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ ബാലൻ ഇനിയിപ്പൊ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ബിസിനസ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ബാലൻ ചോദിച്ചാൽ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? അങ്ങനെ നിലയില്ലാ കയത്തിലേക്ക് ഉദയഭാനു വീഴുവാണ്. ബാലൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെ പെട്ടെന്ന് ഈ കാര്യം പറയണ്ട, പക്ഷെ ഉദയഭാനുവിനെ കൊണ്ട് ഇഷ അണ്ണാറ വരപ്പിക്കാനായിട്ടാണ് ബാലന്റെ തീരുമാനം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.